എനിക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർ മാത്രം കാണുകയും കേൾക്കുകയും ചെയ്യുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. നമ്മൾ നമ്മുടെ മക്കളെ സുരക്ഷിതരാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഭാവി ഒരു സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിൽ പലരും മക്കളെ കുറച്ച് ദൂരത്തേക്ക് പഠിപ്പിക്കാൻ വിടുന്നത് അല്ലേ? അത് ഒന്നുകിൽ ജില്ലയ്ക്കകത്തായിരിക്കാം, അതല്ലെങ്കിൽ ജില്ലയ്ക്ക് പുറത്ത്, അതല്ലെങ്കിൽ സ്റ്റേറ്റിന് പുറത്ത് അല്ലേ? എന്തായാലും ഇന്ത്യക്കകത്ത് പഠിക്കുന്ന കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ കാര്യമല്ല. അപ്പോൾ നമ്മൾ മക്കളെ പഠിക്കാൻ വിടുമ്പോൾ ചിലപ്പോൾ ബിരുദമായിരിക്കാം, അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമായിരിക്കാം, അല്ലെങ്കിൽ PhD എന്തോ ആയിക്കോട്ടെ. നമ്മൾ ആദ്യം അവരെ വിടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ കോളേജോ സ്കൂളോ എന്തോ ആണോ നമ്മളവിടെ അവരെ കൊണ്ടുപോയി ആക്കും അല്ലേ? നമ്മളവിടെ എല്ലാം സേഫാണെന്ന് ഉറപ്പ് വരുത്തി അത്രയും ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ മക്കൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ നമ്മളവിടെ കൊണ്ടാക്കുന്നു, നമ്മൾ തിരിച്ചു വരുന്നു. അതിനുശേഷമുള്ള യാത്രകളൊക്കെ മക്കൾ തനിയായിരിക്കും. അതിന് കാരണം അവർ തന്നെ അവിടെ ഉള്ളവരായിട്ട് പരിചയപ്പെടും. അപ്പോൾ ആ നമ്മുടെ വീടിൻ്റെ ഏരിയയിലുള്ള കുട്ടികളൊക്കെ ആയിട്ട് അവർക്ക് കണക്ഷൻ വരും. അങ്ങനെ അവരൊരുമിച്ച് കൂട്ടായിട്ട് വരും, കൂട്ടായിട്ട് തിരിച്ചു പോകും അല്ലേ? അപ്പോൾ പാരൻസിൻ്റെ റോള് എന്ന് പറയുന്നത് മിക്കവാറും റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ മക്കൾ തനിയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വിശ്വാസം അനുസരിച്ച് അവർ സേഫാണ്, അവർ ശരിയാണ് അല്ലേ? അപ്പോൾ ഇവിടെയാണ് നമ്മൾ വിശ്വാസം എന്നുള്ളൊരു ലേബല് മക്കളുടെ ദേഹത്തേക്ക് ചാർത്തി കൊടുക്കുന്നത്. പക്ഷേ ആ ഒരു ലേബലിൻ്റെ മറവിൽ മക്കൾ നമ്മളോട് ചെയ്യുന്നത് വിശ്വാസ വഞ്ചനയായി കൂടുന്നില്ലല്ലോ. കാരണം ഇത് പറയുമ്പോൾ പലരും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം പലർക്കും. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. കാരണം ഇതിനെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് പറയാൻ കഴിയുന്നത് മക്കൾ യാത്ര പോകുന്ന ലോങ് ട്രിപ്പൊക്കെ യാത്ര പോകുന്ന ബസ്സിലെ കണ്ടക്ടേഴ്സിന്, അതല്ലെങ്കിൽ അവർ ട്രെയിനിലൊക്കെ പോകുമ്പോൾ അവരുടെ സഹയാത്രികർക്ക്, അവർക്കൊക്കെ വ്യക്തമായിട്ടറിയാം എന്താണ് പിന്നീട് അവിടെ സംഭവിക്കുന്നതെന്ന്. പക്ഷെ നമുക്ക് എല്ലാവരെയും കുറ്റപ്പെടുത്തി പറയാൻ കഴിയില്ല, അതിന് കാരണമുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു 10 മാമ്പഴം വാങ്ങിയാൽ എല്ലാം ഒരേപോലെ ഇരിക്കുന്ന മാമ്പഴം അല്ലേ? നമ്മൾ ഒരേ വില കൊടുത്തിട്ട് തന്നെയാണ് ഈ 10 മാമ്പഴവും നമ്മൾ വാങ്ങുന്നത്. പക്ഷേ അതിനകത്ത് രണ്ടോ മൂന്നോ പുഴുക്കുത്തും കേടൊക്കെയുള്ള മാമ്പഴം ഉണ്ടാവും. പക്ഷെ പേരുദോഷം വരുമ്പോൾ മൊത്തത്തിലായിരിക്കും ഒരു പേരുദോഷം അല്ലേ? ഇതും അതുപോലെ തന്നെയാണ്. ഇതിങ്ങനെ വരുമ്പോൾ നമ്മൾ പറയുക ഈ ഒരു തലമുറയെക്കുറിച്ചിട്ടാണ്. പക്ഷേ അതിനകത്ത് എല്ലാവരും ഉൾപ്പെടുന്നില്ല, പക്ഷേ കുറച്ച് പേരെങ്കിലും ഉൾപ്പെടും. പാരൻസിന് പലർക്കും ഇത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് അമ്മമാർക്ക്. അച്ഛന്മാർ കുറേയൊക്കെ പെട്ടെന്ന് തന്നെ അവർക്ക് കാര്യം മനസ്സിലാവും, പക്ഷേ അമ്മമാർ പെട്ടെന്ന് അതിനോട് അങ്ങ് യോജിക്കില്ല. എനിവേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബസ്സിലെ കണ്ടക്ടേഴ്സ് അല്ലെങ്കിൽ മക്കളുടെ ബസ്സിലുള്ള ഈ ട്രെയിനിലുള്ള സഹയാത്രികർ. പക്ഷേ അവിടെ നടക്കുന്നത് എന്താണെന്ന് ഇവരാരും പുറത്തു പറയില്ല. അതെന്താണ് കാരണം എന്നറിയോ? പേടിച്ചിട്ടാണ് അവർ പറയാത്തത്. എന്തെങ്കിലും അവർ ചോദ്യം ചെയ്താൽ, ചോദിച്ചാൽ പിന്നെ അവിടെ വാദി പ്രതിയാവും. ഈ വ്യക്തി ഒരു വിവാഹം കഴിഞ്ഞ ഒരാളാണെങ്കിൽ കോടതിയിൽ കേസും കോടതിയൊക്കെ ആയിട്ട് ചെന്ന് കഴിയുമ്പോൾ ഇദ്ദേഹത്തെ ഒരു പീഡന വീരനായിരിക്കും നമ്മുടെ മകൾ എന്താ സംബോധന ചെയ്യുക അല്ലേ? കാരണം ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ പലതും നമ്മൾ കാണുക. ഇത് ഇന്നലെ തന്നെ ഒരു ന്യൂസ് നമ്മൾ കണ്ടല്ലോ, 75 വയസ്സായ ഒരാളുടെ പേരിലൊരു കുട്ടി കുറ്റം ആരോപിച്ച് പോലീസൊന്നും അയാളോട് ചോദിച്ചില്ല, വന്നു നേരെ കൊണ്ടുപോയി ജയിലിലടച്ചു. അത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് തന്നെ ഒരു മനസ്താപമുണ്ടായി, അവൾ വീണ്ടും തിരുത്തി മൊഴി കൊടുത്തു ഇദ്ദേഹമല്ല എന്നുള്ളത്. അങ്ങനെ 9 മാസം നീണ്ട 9 മാസത്തെ ശിക്ഷയ്ക്ക് ശേഷം അദ്ദേഹം പുറത്തിറങ്ങി. അപ്പോൾ പെൺകുട്ടികൾ എന്താ പറയുക, ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന ഒരു കാലഘട്ടമാണിത്. വാക്കാണ് നമുക്ക് മാറ്റി പറയാൻ കഴിയുള്ളൂ അല്ലേ? കയ്യും കാലൊന്നും മുറിച്ച് മാറ്റാൻ പറ്റില്ല. അവർക്ക് തോന്നണവർ അവരങ്ങോട്ട് പറയും. പോക്സോ കേസിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവില്ല, ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ഞാനീ പറഞ്ഞതുപോലെ ഈ ബസ്സിലെ കണ്ടക്ടറെ സംബന്ധിച്ച് അയാളുടെ ഭാവി ആണ് പിന്നെ ഒരു പ്രശ്നമായിട്ട് വരുന്നത് അവിടെ അല്ലേ? വിവാഹം കഴിഞ്ഞ ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് ഭാര്യയെ, ഭാര്യ വീട്ടുകാരെ, സ്വന്തം വീട്ടുകാരെ, ബന്ധുക്കളെ, നാട്ടുകാരെ എല്ലാവരെയും ബോധിപ്പിക്കേണ്ടി വരും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനൊരു പീഡന വീരനല്ല എന്നുള്ളത്. അതേസമയം വിവാഹം കഴിക്കാത്ത ഒരാളാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ജീവിതത്തിൽ പെണ്ണ് കിട്ടാനും സാധ്യത കുറവാണ്. അപ്പോൾ ഇതിത്രയും ഒരു ആമുഖമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിനെന്താണ് കാരണം എന്നുള്ളത് ഇനി ഞാൻ പറയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മളിങ്ങനെ മക്കളെ ബസ്സിൽ കയറ്റി വിടുമ്പോൾ 3 കുട്ടികൾ അവരുടെ ജോഡി 6 പേരെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു ബസ്സിലിരിക്കുന്നു, എയും ബിയും ഒരു സീറ്റ്, അതേപോലെ സിയും ഡിയും ഒരു സീറ്റ്, അതിനുശേഷം ഡിയും ഇയും ഒരു സീറ്റ്. ഓക്കെ, അപ്പം ഇവർ ഇരുന്ന് യാത്ര ചെയ്യുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ സാധാരണ രീതിയിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പോ ഫ്രണ്ട്സോ ആയിട്ടുള്ളൊരു പോക്കല്ല. ഇവർ ഇവരുടേതായ ലോകത്ത് ഇവരുടേതായ കാര്യങ്ങളിൽ മുഴുകി ഇവർ യാത്ര ചെയ്യുന്നവരാണ്. ചുറ്റും ആരും ഉണ്ട് എന്നുള്ളൊരു ചിന്ത പോലും ഇവർക്കില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പം ഇങ്ങനെയുള്ള സമയത്താണ് ഞാൻ പറഞ്ഞ പോലെ കണ്ടക്ടറും ബസ്സിലെ ജീവനക്കാരൊക്കെ പതുക്കെ കണ്ണടയ്ക്കുന്നത്. കാരണം അവർ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല, അവർ ഇത് സ്ഥിരം കാണുന്ന കാഴ്ചയാണ്, അവർക്കിതിലൊരു പുതുമയുമില്ല. പക്ഷേ നമ്മുടെ ഒരു 60-70 വയസ്സൊക്കെ ആയിട്ടുള്ള നമ്മുടെ പാരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വിശ്വസിക്കില്ല അല്ലേ? അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഇന്നത്തെ തലമുറയിലുള്ള പല ആളുകൾക്കും ഇങ്ങനൊരു അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ എയും ബിയും ഒക്കെ ജോഡിയായിട്ടിരുന്ന് അങ്ങനെ അവരുടെ ലൈഫ് എൻജോയ് ചെയ്ത് പോകുന്ന സമയത്ത് കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോൾ ബസ്സിൽ ഇതുപോലെ ബ്രേക്കിനൊക്കെ ഫുഡ് കഴിക്കാനും വാഷ്റൂമിൽ പോകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് പതുക്കെ ബസ് നിർത്തി എവിടെയെങ്കിലുമൊക്കെ ഇവരെല്ലാം ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ബസ് സ്റ്റാർട്ട് ചെയ്യാണ് പോകാനായിട്ട്. ആ സമയത്ത് പിന്നെ നമ്മൾ കാണുന്നത് വേറൊരു കാഴ്ചയായിരിക്കും. അതെന്താണെന്നറിയോ? എയുടെ കൂടെ ഇരുന്നത് പിന്നെ ബി ആയിരിക്കില്ല, എയുടെ കൂടെ ഇരിക്കുന്നത് ചിലപ്പം ഡി ആയിരിക്കും, ബിയുടെ കൂടെ ഇരിക്കുന്നത് ചിലപ്പം ഇ ആയിരിക്കും. മനസ്സിലായോ? അവർ ജോഡികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വച്ച് മാറുന്നു. പിന്നെ അവിടെ അവരുടെ പാർട്ട്ണറെ എക്സ്ചേഞ്ചാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിക്കും ഓക്കെ വാട്ടെവർ, ഇവർ ലവേഴ്സാണ്, ഇവർ കല്യാണം കഴിക്കാനുള്ളവരാണ്, വിവാഹ വാഗ്ദാനങ്ങളൊക്കെ നൽകി പോകുന്നവരാണ് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ വിവാഹ വാഗ്ദാനം നൽകിയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ശരീരം ഷെയർ ചെയ്യുക എന്നുള്ളതല്ല. എങ്കിൽ പോലും നമ്മളിപ്പോൾ വിചാരിക്കുന്ന എന്താണ്, ഓക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമാണ്, ഇഷ്ടമാണ്, പ്രണയമാണ് എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ഈ ബസ് രണ്ടാമത് പോവാനായിട്ട് ട്രിപ്പ് തുടങ്ങുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാകുന്നത് ഇവർ പങ്കാളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന വിവരം. അപ്പോൾ ഇവിടെ ഒരിക്കലുമുള്ളത് ഒരു പ്രണയമല്ല, അവിടെ ഒരു വിശുദ്ധ, അല്ലെങ്കിൽ പണ്ടൊക്കെ പറയും വിശുദ്ധ പരിശുദ്ധമായിട്ടുള്ള പ്രേമം എന്നല്ലേ. അതൊന്നും ഇന്നത്തെ കാലത്തിൽ, ഇന്നത്തെ കാലത്തുള്ളത് എല്ലാവർക്കും തന്നെ ഒരു കാമം മാത്രമാണ്. ഇതെന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. അപ്പോൾ ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേട് ഇലയ്ക്ക് തന്നെയാണ് എന്നുള്ളത് എത്ര പറഞ്ഞാലും പെൺകുട്ടികൾക്ക് ആർക്കും തന്നെ മനസ്സിലാവാറില്ല. അപ്പോൾ അതാ നമ്മൾ കാണുന്നുണ്ടല്ലോ, വേടൻ്റെ കാമുകിയായിരുന്ന പെൺകുട്ടി ഇപ്പം എന്താണ് പറയുക, ഡിപ്രഷനിലേക്ക് പോയി ചികിത്സയെടുത്തു. അപ്പോൾ വേടൻ്റെ അഗെയിൻസ്റ്റായിട്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എത്രമാത്രം വിധി വരുമ്പോൾ എങ്ങനെയായിരിക്കും വിധി വരിക? ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം. അവിടെ ഒരിക്കലും പീഡനമല്ല വരിക, അവിടെ വിശ്വാസവഞ്ചനയാണ് വരിക. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഈ പെൺകുട്ടികളെ സംബന്ധിച്ച് പോകുമ്പോൾ ഇവർ ഒരു പാർട്ട്ണറിൽ, മനസ്സിലായോ, ഒരാളിൽ മാത്രം ഇവർക്ക് ഒതുങ്ങി നിൽക്കാൻ കഴിയുന്നവരായിരിക്കില്ല ഇവർ. ഇവരെന്ത് ചെയ്യും? ഒരു കുരങ്ങൻ ഒരു കമ്പിൽ നിന്ന് അടുത്ത കമ്പിലേക്ക്, അല്ലെങ്കിൽ ഒരു മരത്തിൽ നിന്ന് അടുത്ത മരത്തിലേക്ക് ചാടിക്കളിക്കുന്നത് പോലെ ആയിരിക്കും ഇവരുടെ ജീവിതം. ഇവർ വിവാഹം കഴിക്കണമെന്ന് ഒട്ടും താല്പര്യമുള്ള ആളുകളായിരിക്കില്ല. നിങ്ങളെപ്പോലുള്ളവർ വിവാഹം കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഈ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, 10 മാമ്പഴത്തിൽ 3 പേരെ പുഴുക്കത്തുള്ളതുള്ളൂ, ബാക്കി 7 മാമ്പഴം നല്ല മാമ്പഴമായിരിക്കും അല്ലേ? അപ്പം അതുപോലെ തന്നെ ഈ ഒരു രീതിയിലും വഷളത്തരത്തിലും ഒന്നും പോകാത്ത നല്ല രീതിയിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ തലയിലാണ് നിങ്ങൾ ചെന്ന് കയറുന്നതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെയാണ് നിങ്ങൾക്ക് പങ്കാളിയായി കിട്ടുന്നതെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ഒരു മനസ്സിന് കുത്തില്ലാതെ, മനസാക്ഷി കുത്തില്ലാതെ നിങ്ങൾക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ അങ്ങ് തുറന്ന് പറയും. തുറന്ന് പറയുമ്പോൾ പിന്നെ എന്തായിരിക്കും നിങ്ങളുടെ ജീവിതം? അദ്ദേഹം പിന്നെ പെട്ടുപോയല്ലോ എന്നോർത്ത് ചിലപ്പം നിങ്ങളെ കൂടെ കൂട്ടി തുടർന്ന് അങ്ങോട്ട് ജീവിക്കും. പക്ഷേ അതിനൊരു ആത്മാർത്ഥത ഉണ്ടാവണമെന്നില്ല. നേരത്തെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹവും സംരക്ഷണവും പരിചരണമൊന്നും നിങ്ങൾക്ക് ആ ലൈഫിൽ നിന്ന് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഒരു പരിധിവരെ നമ്മളെ സൂക്ഷിക്കാൻ, സ്ത്രീകളെ സൂക്ഷിക്കാൻ സ്ത്രീകൾക്ക് തന്നെ കഴിയും. നമ്മളൊരുപാട് ഫിലോസഫി ഒന്നും പറഞ്ഞ് ഇലയ്ക്കും മുള്ളിനും, മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്ന് പറയുമ്പോൾ, അല്ല, മുള്ള് ഒടിയാൻ സാധ്യതയുണ്ട്, മുള്ളിനും അപകടം സംഭവിക്കുന്നൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ കണ്ടല്ലോ കുറച്ച് ദിവസം മുമ്പ്, എത്ര 2-3 മാസമായിരുന്നു അല്ലേ, ഒരു IB ഉദ്യോഗസ്ഥ പെൺകുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി, അവൾ ആയിട്ടിതുപോലെ ഇഷ്ടമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, ഗർഭിണിയായി, അബോർഷനായി. ഈ കഥയൊക്കെ വീട്ടുകാരറിഞ്ഞത് ഒരുപാട് വൈകിയാണ്. മരണത്തിന് ശേഷം ബാക്കി ഡീറ്റെയിൽ ഡോക്യുമെൻറ്റ്സൊക്കെ ബാഗിൽ നിന്ന് കിട്ടി, എന്തൊക്കെയോ പ്രിസ്ക്രിപ്ഷൻ്റെ പേരിലൊക്കെയാണ് പിന്നെ അവർ അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതൊക്കെ അറിഞ്ഞത്. അപ്പോൾ എന്നിട്ടും ആ കുട്ടി എന്തുകൊണ്ടാണ് അവൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അവൻ്റെ കാല് പിടിച്ച് പോയത്? അവൾക്ക് വേറെ ഒരാളെ ചതിക്കാൻ താല്പര്യമില്ല. അവിടെ നമ്മൾ ആ പെൺകുട്ടിക്ക് അവനിലുണ്ടായിരുന്ന വിശ്വാസം, ഇതുപോലെ തന്നെയാണ് ഓരോ മാതാപിതാക്കൾക്കും ഓരോ കുട്ടിയിലും ഓരോ മക്കളിലുമുള്ള വിശ്വാസം. ശരിക്കും ആ വിശ്വാസം എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വെറുമൊരു ലേബലാണ്. ആ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ മക്കൾ പോകുന്നത്. ശരിക്കും ഒരു കുത്തഴിഞ്ഞ ജീവിതം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾ, ഇത് വീഡിയോ കാണുന്ന വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. പക്ഷേ മക്കൾ ഏത് വഴിക്ക് പോകുന്നു എന്നുള്ളത് പാരൻസിനൊന്നും അറിയണ്ടാവില്ല അല്ലേ? അവരുടെ മുൻപിൽ അവരുടെ മക്കളെപ്പോഴും നല്ല കുട്ടികളാണ്, തെറ്റൊന്നും ചെയ്യാത്ത, യാതൊരു ചീത്ത കൂട്ടുകെട്ടിലും പോവാത്ത നല്ല കുഞ്ഞുങ്ങളാണ് അല്ലേ? എല്ലാ പാരൻസും അങ്ങനെ തന്നെയാണ് മക്കളെ കാണുക. ആരും സംശയദൃഷ്ടിയോട് കൂടിയൊന്നും മക്കളെ കാണുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്യാറില്ല. അത് തന്നെയാണ് ഈ മക്കൾക്കുള്ള ഒരു ആത്മവിശ്വാസം. അപ്പോൾ മക്കളെ, നിങ്ങളെ സൂക്ഷിക്കുക. നിങ്ങൾക്ക് നിങ്ങളെ സൂക്ഷിക്കാൻ 99% നിങ്ങൾക്ക് സാധിക്കും. പക്ഷെ നമ്മൾ ഈ ഗോവിന്ദചാമിയെ പോലെ വളരെ വിരളമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, അത് വേറെ. പക്ഷേ അങ്ങോട്ട് ചെന്ന് ശരീരം ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരു ബന്ധത്തിലേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ആ ബന്ധം അവിടെ വെച്ച് അവസാനിപ്പിക്കുക. ഇതിനൊക്കെ ഒരു ബോർഡർ ലൈൻ, അത് എവിടെയാണ് ആ ലൈൻ, എവിടെയാണ് ഓരോരുത്തരും നിർത്തേണ്ടതെന്നുള്ളത് വ്യക്തമായിട്ടുള്ള ധാരണ നമ്മൾക്ക് വേണം. ആരും കൊച്ചുകുട്ടികളല്ല, പ്രായമായി പക്വതയായി സ്വന്തമായിട്ട് ചിന്തിക്കാനും വിവേകത്തോടെ പ്രവർത്തിക്കാനൊക്കെയുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പം നമ്മൾ വികാരത്തിന് അടിമപ്പെടാതെ വിവേകത്തോടുകൂടെ ജീവിതം മുൻപോട്ട് പോവുക. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരും തെറ്റിലേക്ക് പോകാൻ ചാൻസ് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മോഹന വാഗ്ദാനങ്ങളിൽ വീണ് പോകരുത്. ഈ ഇങ്ങനൊരു വിവാഹം എന്നുള്ള അല്ലെങ്കിൽ ആ ഒരു മോഹന വാഗ്ദാനം, ശരിക്കും അതിന് വിവാഹ വാഗ്ദാനം എന്നല്ല പറയാം, മോഹന വാഗ്ദാനം എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, അവന് ശാരീരികമായിട്ട് ഒരു ബലപ്രയോഗത്തിലൂടെ അല്ലാതെ നിങ്ങളെ സ്വന്തമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ട്രാപ്പാണ് ഈ പറയുന്ന വിവാഹ വാഗ്ദാനം. അത് മനസ്സിലാക്കേണ്ടത് നമ്മൾ പെൺകുട്ടികളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു മാറി ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.